അരുന്ധതി മധുമേഘ. ഞാൻ വില്ലുന്നിൽ നിന്നാണ് വരുന്നത്. എനിക്ക് പറയാനുള്ള റിസൾട്ട് എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും പലതരത്തിലുള്ള അസുഖമുള്ളവരായിരുന്നു. എനിക്ക് ക്യാൻസർ തേർഡ് സ്റ്റേജുള്ള ആളായിരുന്നു, ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. കീമോയും ഓപ്പറേഷനും റേഡിയേഷനും എല്ലാം കഴിഞ്ഞ് വളരെ ടയേർഡായിരുന്നു. അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഓക്സിജന്റെ ലെവല് താന്നു പോകും, ദേഹത്തൊക്കെ ഇങ്ങനെ ചൊറിച്ചിൽ, അതുപോലെ തന്നെ കാലിന്റെയും കൈയുടെയും മുട്ടുകൾക്കെല്ലാം വേദന. ആർത്രൈറ്റിസ് എനിക്ക് നേരത്തെ ഉള്ളതായിരുന്നു, റുമാറ്റിക് ആർത്രൈറ്റിസ്. അതുപോലെ എന്റെ തേയ്മാനം ഉണ്ടായിരുന്നു, ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. അതായത് ഷുഗർ, പിന്നെ തൈറോയ്ഡ്, അങ്ങനെയൊക്കെ ഒരുപാട് അസുഖങ്ങൾ. അപ്പോൾ ഞാൻ ആകെ ടയേർഡായിപ്പോയി. ശരിക്കും എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും ജീവനില്ലാത്തൊരവസ്ഥ പോലെയായിരുന്നു. ബ്ലഡിന്റെ കൗണ്ട് ഒത്തിരി കുറഞ്ഞു പോകുമായിരുന്നു. ഹീമോഗ്ലോബിനൊക്കെ ഒരുപാട് കുറവായിരുന്നു. എനിക്ക് ഒരടി നടക്കാൻ പറ്റില്ല, കുറച്ചടി നടന്നാൽ അപ്പം തലകറങ്ങും, അങ്ങനത്തെ ഉള്ളൊരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ അതുപോലെ എന്റെ ഹസ്ബൻഡിന് 3 പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണ്. പിന്നെ എന്റെ മക്കൾക്കാണെങ്കിൽ ഈ സ്കോളിയോസിസ് എന്ന് പറഞ്ഞ അസുഖം, അതായത് നട്ടെല്ലൊരു സൈഡിലേക്ക് ഇങ്ങനെ വളഞ്ഞു വരും, എസ് പോലെയോ അങ്ങനെ ഒരു ഷേപ്പിൽ വളഞ്ഞു വരുന്ന ഒരു അസുഖമാണ്. അതിന് ശരിക്കും നിലവിൽ ചികിത്സയില്ല. നമ്മളത് ഒരു 40 ഡിഗ്രിയിൽ മുകളിൽ വളഞ്ഞു വന്നാൽ നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് സ്ക്രൂ ഇട്ട് റെഡിയാക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം അവർക്ക് അത്രയ്ക്ക് വളഞ്ഞിട്ടില്ല. അപ്പം അവർ പറഞ്ഞ് PMRൽ നമുക്ക് ഈ ഫിസിയോതെറാപ്പി ചെയ്യാനാണ് പറഞ്ഞത്. അതിന് നിലവിൽ മരുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വൈറ്റമിൻ ആയിട്ടുള്ള ഫുഡുകളൊക്കെ കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്, പിന്നെ എക്സസൈസ് ചെയ്യാൻ. പിന്നെ അവർക്ക് അതുപോലെ തന്നെ പാൻക്രിയാസിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർക്ക് ഈ ആമിലേസ്, ലിപ്പേസ് അതൊക്കെ ഒരുപാട് കൂടുതലൊക്കെ ആയിരുന്നു. എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ അപ്പം തന്നെ ഛർദി, പിന്നെ വയറുവേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. കുട്ടികൾ എന്ത് കഴിച്ചാലും ക്ഷീണം, അവർക്ക് എഴുന്നേറ്റ് നടക്കാനുള്ളൊരു ഇതില്ലാത്തൊരു അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളായിരുന്നു. അതുപോലെ മറ്റ് പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ഒരു കുടുംബ സുഹൃത്തും പിന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ സുഹൃത്തായ അപ്പുക്കുട്ടൻ സാറ് ആന്ധ്രയിലാണ്, ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും പരിചിതനായ സാറാണ്. സാറാണ് ഞങ്ങളോട് ആദ്യമായിട്ട് ഈ Diva സീക്രട്ടിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ നല്ല റിസൾട്ട് ഉണ്ട്, എന്റെ ഭാര്യയുടെ ടെന്നീസ് എൽബോ മാറിയതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ സാറിനോടുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ഏറ്റെടുക്കാൻ തയ്യാറായത്. അങ്ങനെ എനിക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കഴിച്ചു തുടങ്ങണമെന്നൊരാഗ്രഹമായിരുന്നു. വീട്ടിലെല്ലാവരും, ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് ഡയമണ്ട് എടുത്ത് 6 പേരും ഒന്നിച്ച് കഴിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പോകെ പോകെ പിള്ളേർക്കാണ് ആദ്യം റിസൾട്ട് വന്നു തുടങ്ങി. എൻ്റെ മകൾക്ക് വേറൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ ഈ യൂറിൻ കൺട്രോൾ അവൾക്ക് കുറച്ച് കുറവായിരുന്നു, അവളുടെ മസിൽ പവർ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം മാനസികമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു വീടുകളിൽ പോയി കിടക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അവളിത് കഴിച്ചു തുടങ്ങിയപ്പോൾ അവളുടെ ആ ഒരു പ്രശ്നത്തിന് കുറവ് വന്നു. അങ്ങനെ അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമായി. പിന്നെ ഈ മക്കൾ കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഈ വായിക്കകത്തേക്ക് കുറേ ഇങ്ങനെ എപ്പോഴും വായ്പുണ്ണൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ട് കയറി വന്നു, ഇങ്ങനെ പൊട്ടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ഭയം പോലെ തോന്നി. അപ്പോൾ ഞങ്ങളിങ്ങനെ വിളിച്ച് ചോദിച്ചു, പറഞ്ഞു നിങ്ങളത് നിർത്തരുത്, നിങ്ങളത് കഴിച്ചു തുടങ്ങ്, പുറത്തേക്ക് വരുന്ന ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളത് മുടക്കിയില്ല, പകുതി വെച്ച് കഴിച്ച് കൊടുത്തു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം മാറി. ഇപ്പം എൻ്റെ മക്കൾക്ക് എല്ലാ ഫുഡും കഴിക്കാം, അവർക്ക് വയറുവേദന കുറവുണ്ട്, ഛർദി അങ്ങനെ ഇല്ല. പിന്നെ വേറെ എന്തെങ്കിലും ഫുഡ് ഇൻഫെക്ഷൻ വന്നാൽ ചെറിയ ഇതല്ലാതെ പൂർണ്ണമായിട്ടും അവർക്കിപ്പോൾ എന്ത് ഫുഡും കഴിക്കാവുന്നൊരവസ്ഥയിലേക്ക് വന്നു. പിന്നെ എനിക്കാണെങ്കിലും നല്ലൊരു എനർജിയായി. എൻ്റെ ശ്വാസം, അതായത് ഈ ഓക്സിജൻ്റെ ലെവൽ താഴ്ന്നു പോകുന്നു, അത് റെഡിയായി. ഇപ്പം അങ്ങനെ എനിക്കൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ഞാൻ ഓക്സിമീറ്ററും കൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഷുഗറിന് ഞാനിപ്പോൾ ഗുളിക കഴിക്കുന്നില്ല. പിന്നെ എനിക്ക് നല്ല എനർജി ഉണ്ട്. എൻ്റെ കാലിൻ്റെയും കൈയുടെയും മുട്ട് വേദന അതെല്ലാം മാറി, എനിക്ക് നടുവേദന മാറി. പിന്നെ എൻ്റെ കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു, ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എനിക്ക് നന്നായിട്ട് വായിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നിരവധി റിസൾട്ടുകൾ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായി. അപ്പോൾ ഇത് ശരിക്കും ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അത് നിങ്ങളെല്ലാവരും അത് അനുഭവിച്ച് അറിഞ്ഞിട്ടുള്ളവരാണ് ഇവിടെ അധികം പേരിരിക്കുന്നത്. എനിക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. എങ്കിലും നമ്മളിത് നമ്മുടെ ആരോഗ്യവും സമ്പത്തും ഒരുപോലെ ഉയർത്തുന്ന, നമുക്ക് വേണ്ടിയത് അത് തന്നെയാണ്, അത് ഒരുപോലെ ഉയർത്തുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ഏറ്റെടുക്കണം. ഞങ്ങളുടെ അനുഭവങ്ങൾ ഇത്ര ഇതിന് ഒരുപാട് പറയാനുണ്ട്, ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ കിട്ടിയ അനുഭവങ്ങൾ പറയാനുണ്ട്. എന്നാലും ഇതോടെ നിർത്തുന്നു. നന്ദി.